ഹിന്ദുക്കൾക്ക് വിഷമമുണ്ടാകുന്ന ഒരു വസ്തുതയിലേക്കാണ് പോകുന്നത്. ശിവക്ഷേത്രങ്ങൾ കണ്ടാൽ തിരിഞ്ഞു പോകുന്ന വിഷ്ണു ഭക്തരുണ്ട്. അതാണ് ഹിന്ദുമതം. എന്നാൽ അവിടെ ഒരു മുസ്ലിം വ്യത്യസ്തനാണ്. 5 നേരം നിസ്കരിക്കുന്ന ഒരു വിശ്വാസി. അതിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അയാൾ പ്രാർത്ഥിക്കും. ഹിന്ദുമതത്തിൽ ഉരുത്തിരിയുന്നത് താലിബാൻ സംസ്കാരം. അത് ഹിന്ദുവിനെ നശിപ്പിക്കും. ഇതൊരു മുന്നറിയിപ്പാണ്. മുസ്ലിം മതത്തിൽ നിന്നും ഹിന്ദു മതത്തിൽ എത്തിയ ആത്മീയ നേതാവ് ശ്രീ എമ്മിൻ്റെ ഒരു പ്രസ്താവനയാണ്. ഹിന്ദു മതത്തിൽ വളരെ വൈകിയാണ് ജാതീയത വളർന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം. ബ്രഹ്മസൂത്രവും മഹാഭാരതവും ആരാണ് എഴുതിയത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. വേദവ്യാസനാണ്. മത്സ്യത്തൊഴിലാളി സ്ത്രീയായിരുന്നു വേദവ്യാസന്റെ അമ്മ. ഒരാളെ ജനനം കൊണ്ടല്ല, അയാളുടെ ജീവിതം നോക്കിയാണ് വിലയിരുത്തേണ്ടത്. ഇന്ന് മറ്റാരേക്കാളും മോശമായ ജീവിതം നയിക്കുന്ന നിരവധി ബ്രാഹ്മണരുണ്ട് എന്നാണ് ശ്രീ എമ്മിന്റെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് പോകാം. ഹിന്ദുമതം താലിബാനെ പോലെ ആയാൽ ലോകം നശിച്ചു പോകുമെന്ന ആത്മീയ നേതാവ് ശ്രീ എം. ഹിന്ദുമതത്തിലെ സ്വാതന്ത്ര്യമാണ് ശ്രീ എമ്മിനെ ഹിന്ദുമതത്തിലേക്ക് അടുപ്പിച്ചത് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. എന്നാൽ അത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഭയമെന്നും അദ്ദേഹം പറയുന്നു. ശിവക്ഷേത്രങ്ങൾ കണ്ടാൽ തിരിഞ്ഞു പോകുന്ന വിഷ്ണു ഭക്തരുണ്ട്. കാരണം അവർ ശിവനെ മാത്രമേ ഭജിക്കുകയുള്ളൂ. 5 നേരം നിസ്കരിക്കുന്ന ഒരു വിശ്വാസി, അതിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അയാൾ പ്രാർത്ഥിക്കും. എന്നാൽ ഹിന്ദുക്കളിലെ വിഭാഗങ്ങൾ, അതാണ് പ്രശ്നം. ഈ വിഭാഗങ്ങളെ ഒരുമിച്ച് നിർത്താൻ പ്രയാസമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം മതത്തിൽ ജനിച്ച താൻ 19-ാം വയസ്സിലാണ് ആത്മീയതയിലേക്ക് തിരിഞ്ഞത്. ഗുരു എൻ്റെ തലയിൽ കൈകൾ വെച്ചു. ആ സംഭവത്തിന് ശേഷമാണ് ആത്മീയത എന്നിൽ പ്രകടമാവുകയും എൻ്റെ ജീവിതം മാറ്റിമറിക്കുകയും ചെയ്തത്. 19 വയസ്സുവരെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു ജീവിച്ചത്. അവിടെ നിന്ന് നിരവധി ആത്മീയ നേതാക്കളെ കണ്ടുമുട്ടിയെങ്കിലും അവരിൽ ആരെയും എൻ്റെ ഗുരുവായി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അതിനിടെയാണ് ഹിമാലയത്തിലെ ഗുരുക്കന്മാരെയും യോഗികളെയും കുറിച്ച് കേൾക്കുന്നതും അവിടേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നതും. ആരെയും അറിയിക്കാതെയാണ് അന്ന് പോയത്. നിരവധി ബുദ്ധിമുട്ടുകൾ അന്ന് നേരിടേണ്ടി വന്നു. ഒടുവിൽ വ്യാസഗുഹയിൽ ബാബാജിയെ കണ്ടെത്തി അദ്ദേഹത്തിന്റെ ഒപ്പം 3.5 വർഷം കഴിയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു. മുംതാസ് അലി ഖാൻ എന്നാണ് ജനനനാമം. എം എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. നാഥ് സമ്പ്രദായത്തിൽ ദീക്ഷ നൽകിയപ്പോൾ മധുകർനാഥ് എന്നാണ് വിളിച്ചിരുന്നത്. ഗുരു എന്നെ മധു എന്നും വിളിച്ചു. അതും എം എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നു. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, ശ്രീ എം എന്ന പേരിലെ എം എന്നതിന്റെ അർത്ഥം മനുഷ്യൻ അല്ലെങ്കിൽ മാനവ് എന്നാണ്. ഞാനൊരു മനുഷ്യനാണ്, മറ്റെല്ലാ നിർവചനങ്ങളിൽ നിന്നും മുക്തനാണ്. ശ്രീ എന്നത് ആരെ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. എം എന്ന് മാത്രം വിളിച്ചാലും ഞാൻ സന്തോഷവാനാണ് എന്ന് ശ്രീ എം പറയുന്നു. പുനർജന്മം പലർക്കും ഒരു സിദ്ധാന്തം മാത്രമാണ്. പക്ഷേ എനിക്കൊരു അനുഭവമാണ്. ബാബാജി എൻ്റെ തലയിൽ കൈവച്ചപ്പോൾ ജീവിതം മാറി. അദ്ദേഹം ഒരിക്കലും എന്നോട് മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഞാൻ ആത്മപരിശോധന നടത്തിയപ്പോൾ ചോദ്യം ചെയ്യാനും അന്വേഷിക്കാനും അംഗീകരിക്കാനും വ്യവസ്ഥ ചെയ്യുന്ന പുരാതന ഹിന്ദുമതം ഞാൻ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഉപനിഷത്തുകളിൽ ധാരാളം സംഭാഷണങ്ങൾ കാണാം. എന്നാൽ അതിലെവിടെയും വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്നില്ല. അതിന് മറുഭാഗത്ത് ഒരു ദൈവത്തെ മാത്രം വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മറ്റു വിഭാഗമുണ്ട്. കാൾ മാർക്സിന്റെ മൂലധനത്തിനൊരു സ്പിരിച്വൽ സ്വഭാവമില്ല, അത് ഇക്കണോമിക്കാണ്. ഞാൻ പറയുന്നത് അദ്ദേഹം ഉപനിഷത്ത് വായിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇതിനിടയിൽ ഒരു സ്പിരിച്വൽ എലമെന്റ് കൂടി വന്നേനെ. വെറും ഇക്കോണമി മാത്രമല്ല, അങ്ങനെ ഒരു വ്യത്യാസം വരുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു കണ്ടെത്തൽ.
Apprentice to a Himalayan master, ഇതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. മുസ്ലിം പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന താൻ എങ്ങനെ ഹൈന്ദവ വിശ്വാസങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന നാഥ് പരമ്പരയിൽപ്പെട്ട യോഗിയായി എന്നും എന്തുകൊണ്ട് ഇത്തരമൊരു ജീവിത രീതിയിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്നും തന്റെ ആത്മകഥയിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. എന്നാൽ അമാനുഷിക വിവരണങ്ങളും അതിനിഗൂഢവും അതിശയോക്തി കലർന്നതുമായ ആത്മകഥയിലെ നിരവധി ഭാഗങ്ങൾക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയർന്നിരുന്നു. തന്റെ മുൻജന്മത്തെക്കുറിച്ചും ഇരുജന്മങ്ങളിലെയും യജമാനൻ, ഗുരു ഈ സങ്കല്പങ്ങളെക്കുറിച്ചും കുട്ടിക്കാലത്ത് തന്റെ മുന്നിൽ വന്ന് പെട്ടെന്ന് അദൃശ്യനായ സന്യാസിയെ പിന്നീട് ഹിമാലയത്തിൽ കണ്ടെത്തി എന്നതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ വായനക്കാരെ സംബന്ധിച്ച് അവിശ്വസനീയമാണ്. ആത്മീയ ആചാര്യന്മാർ ആൾദൈവങ്ങളായി മാറുന്നതിനെ പലപ്പോഴും തുറന്നെതിർത്ത അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ യുക്തി നിരക്കാത്ത പല കാര്യങ്ങളും സംഭവ പരമ്പരകളും കടന്നു വന്നത് വലിയ വിമർശനത്തിനിടയാക്കി. 2013-ലാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തത്. പ്രകാശനം ചെയ്തത് നരേന്ദ്രമോദിയായിരുന്നു. മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായാണ് ശ്രീ എമ്മിനെ പലരും കണക്കാക്കുന്നത്. 2015 ശ്രീ എം നടത്തിയ വാക്ക് ഓഫ് ഹോപ്പിനെ ആധുനിക ഇന്ത്യയെ ചേർത്ത് കെട്ടാനുള്ള മഹത് യാത്ര എന്നായിരുന്നു മോദി വിശേഷിപ്പിച്ചത്. നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നുമില്ലാത്ത കരുത്തനായ പ്രധാനമന്ത്രി എന്നാണ് നരേന്ദ്രമോദി ശ്രീ എം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ രാജ്യത്ത് അസഹിഷ്ണുത കൊലപാതകങ്ങളും പശുവിന്റെ പേരിലുള്ള ആൾക്കൂട്ട കൊലകളും വർദ്ധിച്ച ഘട്ടത്തിൽ മോദി സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടെത്തൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരെല്ലാവരും വളരെയധികം ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏത് ഇതിലായാലും ഏത് മതത്തിലായാലും വിഭാഗീയത എന്ന് പറയുന്നത് ഒരിക്കലും ആ മതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകില്ല. മറിച്ച് ആ മതത്തിന്റെ എല്ലാ നന്മകളെയും ഇല്ലാതാക്കുകയാണ് ചെയ്യുക. News desk Karma News.